ഇന്ന് നമുക്കൊരു ഷമാം ജ്യൂസ് ഉണ്ടാക്കിയാലോ? ഷമാം ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഷമാം എടുത്ത് മുറിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലെ കുരുക്കൾ ശരിക്കും എടുത്ത് കളയുന്നുണ്ട്. ഒരു സ്പൂൺ ഉപയോഗിച്ച് അത് മുഴുവൻ എടുത്ത് കളയുന്നുണ്ട് കേട്ടോ. അത് ശരിക്കും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലെ കുരുക്കളൊക്കെ കളഞ്ഞ് ശരിക്കും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയ പീസാക്കി മുറിച്ച് മുറിച്ചെടുക്കാം കേട്ടോ. ഞാൻ കത്തി ഉപയോഗിച്ച് ചെറിയ കഷ്ണമാക്കി മുറിച്ച് മുറിച്ചെടുക്കുന്നുണ്ട്. ചെറിയ പീസാക്കി മുറിച്ചെടുത്തിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് പാൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ശരിക്കും അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
Bye.